Hi, hello, welcome back. അപ്പം ഇന്ന് ഞാനൊരു ബീഫ് മസാലന്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ സംഭവം സൂപ്പറാണ്, അത്രക്കും ടേസ്റ്റാണ്. നമ്മൾ ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും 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 നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം. അപ്പോൾ എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ഉള്ളി ഒരു മീഡിയം സൈസിലൊന്ന് കട്ട് ചെയ്തിട്ടിട്ടിട്ട് അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ല കളർ ചേഞ്ച് ആകുന്ന വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളെന്നും ബീഫ് നമ്മുടെ കേരളക്കാരുടെ ഒരു വികാരമാണ്. അതുകൊണ്ട് നമുക്ക് ബീഫ് എങ്ങനെ ഉണ്ടാക്കിയാലും കഴിക്കാൻ പ്രത്യേകം ആകാംക്ഷയാണല്ലേ. അപ്പോൾ നമ്മുടെ ഓൾറെഡി നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വലിയൊരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചേർത്തു. അതുപോലെ തന്നെ 3 പച്ചമുളകും ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് വഴണ്ടി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ആഡ് ചെയ്യേണ്ട സ്പൈസസ് ആണ് കേട്ടോ. സോറി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കേണ്ടത്. അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടി വരണം കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് പൊടികളാണ്. അപ്പം ആദ്യം ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. വേണമെങ്കിൽ ഒരു കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. നല്ല സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂട്ടാം. ഇനി ഇതിന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ, നമ്മുടെ മസാലന്റെ ഇത് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരു 1 to 2 minutes ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മസാലന്റെ മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ബീഫിനെ വേകാൻ വച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ബീഫും ഇട്ടിട്ട് വേവിച്ചതാണ്. കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് അതിലുള്ള വെള്ളം, കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ മസാലയിൽ നമ്മുടെ ബീഫ് നന്നായിട്ട് കുറുകിയിട്ട് വരണം. കുറുകി വന്നതിന് ശേഷം അതിൽ ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മല്ലിച്ചപ്പും കറിവേപ്പിലാണ് കേട്ടോ. ഇനി ലാസ്റ്റ് അതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. Spicy beef masala must try ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം.